വളരെക്കാലമായി മഴ പെയ്തിട്ട്. വേനൽക്കാലം കടുത്തു. ഇനിയിപ്പോൾ എന്തു ചെയ്യും?
കിട്ടുത്തവള മിട്ടുത്തവളയോട് ചോദിച്ചു.
തടാകങ്ങളും കുളങ്ങളുമെല്ലാം വറ്റി വരണ്ടു. വെള്ളം കിട്ടാതെ നമ്മൾ രണ്ടുപേരും ചത്തുപോകും.
മിട്ടു പറഞ്ഞു. രണ്ടുപേരും വെള്ളമുള്ള സ്ഥലമന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. അവസാനം അവർ ഒരു കിണറിന്റെ സമീപത്തെത്തി. കിണറിന്റെ വാക്കല്ലിൽ ചാടിക്കയറി അവർ താഴേക്ക് നോക്കി.
ദാ വെള്ളം ഓളം വെട്ടുന്നു.
ഇരുവർക്കും സന്തോഷമായി.
രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു, നമുക്ക് താഴേക്കു ചാടാം.
മിട്ടു പറഞ്ഞു. പക്ഷേ കിട്ടു അല്പമാലോചിച്ചു.
വരട്ടെ, ചാടിയാൽ പിന്നെ നാമെങ്ങനെ പുറത്തു കടക്കും?
അവൻ ചോദിച്ചു.
എന്തിനു പുറത്തു കടക്കണം? നമുക്ക് അവിടെ ആവശ്യം പോലെ വെള്ളം കിട്ടുമല്ലോ.
മിട്ടു ചോദിച്ചു.
അതു ശരിയാണ്. പക്ഷേ ഈ കിണറും വറ്റിപ്പോയാലോ? പിന്നെ പുറത്തു വരാൻ കഴിയാതെ നാം അവിടെത്തന്നെ.
മിട്ടുവിനും കാര്യം മനസ്സിലായി.